Yes, advocate Satheesh, ഞാൻ താങ്കൾ നേരത്തെ സംസാരിച്ചപ്പോഴാണ് രാംകുമാർ സാറിലേക്ക് പോയത്. രാംകുമാർ സാർ 8:30 മണി വരെ ഉള്ളൂ, അതുകൊണ്ടാണ് പെട്ടെന്ന് അങ്ങോട്ട് പോയത്. എന്തായാലും അക്കാര്യത്തിലൊരു തീർപ്പായല്ലോ, കൊളീജിയം അല്ല തീരുമാനിക്കുന്നത്,
അല്ല, കൊളീജിയം തന്നെ. അല്ല, സർക്കാർ
സർക്കാരാണ്.
പിന്നെ നിങ്ങൾ
അല്ല അല്ല, ഞാൻ പറയാം, സർക്കാരിന് ഇൻസ്ട്രക്ഷൻ കൊടുക്കാനേ ഉള്ളൂ.
വിശദമായി അത് പ്രതിപാദിച്ചു രാംകുമാർ സാർ.
സർക്കാരിന് ഇൻസ്ട്രക്ഷൻ കൊടുക്കാനേ ഉള്ളൂ. ഇങ്ങനെ ഇങ്ങനെ അല്ല, ഇൻസ്ട്രക്ഷൻ
എന്തുകൊണ്ട് ഇൻസ്ട്രക്ഷൻ കൊടുക്കുന്നില്ല?
അല്ലല്ല
അല്ല,
കൊടുത്തിട്ടില്ല എന്ന് എങ്ങനെ അറിയാൻ പറ്റുമെന്ന് നമ്മളടുത്താണ് പറയുന്നത്.
അല്ലല്ല അല്ല, ഇൻസ്ട്രക്ഷൻ അല്ല, ഞാൻ പറയുന്നത്
SFIക്കും DYFIക്കും CPM-നും
അല്ല അല്ല, ഞാൻ
അല്ല
കൊടി പിടിക്കാത്തത് കൊണ്ടാണോ?
പറഞ്ഞ, ഞാൻ ഒരു കാര്യം പറയട്ടെ,
കൊടി
അനിലേ
അങ്ങനെ ഒരു ഇത്
പിടിക്കാത്തത് കൊണ്ടാണോ?
അനിലേ അത് അല്ല, നമ്മൾ ദയവ് ചെയ്ത് അതിനകത്തേക്ക് ഇനി പോകരുത്.
കൊടുത്തിട്ടില്ല എന്നങ്ങനെ അങ്ങനെ ഒരാൾ
പരിണതപ്രജ്ഞനായിട്ടുള്ള അഡ്വക്കേറ്റ് രാംകുമാർ അതിൻ്റെ നിയമവശങ്ങളും ഈ നാഷണൽ ജുഡീഷ്യൽ അക്കൗണ്ടബിലിറ്റി കമ്മീഷൻ്റെ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വെച്ച് തീർപ്പാക്കിയ ഒരു കാര്യത്തിൽ എന്തിനാണ് നമ്മൾ സമയം കളയുന്നതെന്ന് ഞാൻ ചോദിക്കുന്നത്.
സമഗ്രമായി പറഞ്ഞു. അതെ,
ആ അഡ്വക്കേറ്റ് ശ്രീപത്മനാഭനോടോ അല്ല, പിന്നെ ശ്രീ അദ്ദേഹത്തിനോടോ അല്ല ചോദിക്കും.
അല്ല, അങ്ങനല്ല.
ഇത് വെറുതെ പറഞ്ഞത് തന്നെ പിന്നെയും പിന്നെ ഛർദ്ദിച്ചിട്ട് വല്ല കാര്യമുണ്ട്?
yes, advocate Sree Padmanabhan, advocate Sree Padmanabhan, advocate Sree Padmanabhan, ഇതിൽ രാംകുമാർ സാറ് ഈ നിയമം അധികം ഇതിൽ കൊണ്ടുവന്നില്ല ഈ വിഷയത്തിൽ. ഇവിടെ നോക്കൂ, ഈ ശുംഭൻ രാമചന്ദ്രൻ എന്ന് വിളിച്ച് അധിക്ഷേപിച്ചു, നടപടി ഉറപ്പല്ലേ? ഞാൻ മനസ്സിലാക്കിയത് ഹൈക്കോടതി രജിസ്ട്രാർ തന്നെ അതിൽ ഇടപെട്ടു എന്നുള്ളതാണ്. പിന്നെ രണ്ടാമത്തെ കാര്യം മുഖ്യമന്ത്രിയുടെ പരാമർശം, അതിപ്പോൾ നാളെ ഷാജഹാൻ സാർ നേതൃത്വം കൊടുക്കുന്ന സേവ് കേരള ഫോറം എന്തായാലും രജിസ്ട്രാറിന് പരാതി കൊടുക്കുന്നുണ്ട്. അതും എന്തായാലും ടേക്കപ്പ് ചെയ്തേ പറ്റൂ, കോടതിക്ക് ടേക്കപ്പ് ചെയ്തേ പറ്റൂ അല്ലേ? ഇതിലെന്തായാലും നടപടി ഉണ്ടാകാനുള്ള സാധ്യത എത്രത്തോളം ഉണ്ട്?
അല്ല, ഈ ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഈ കണ്ടംപ്റ്റ് ഓഫ് കോർട്ട് വരിക രണ്ട് മൂന്ന് കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ്. ഒന്ന്, കോടതിയെ ഇകഴ്ത്തി സംസാരിക്കുകയോ അല്ലെങ്കിൽ അത്തരത്തിൽ അഭിപ്രായങ്ങൾ എഴുതുകയോ പറയുകയോ ചെയ്യുക, ഡിമീൻ ചെയ്യുക, കോടതിയുടെ വില കുറച്ച് കാണിക്കുക, കോടതിയെ പൊതുജന മധ്യത്തിൽ പരിഹസിക്കുക, അല്ലെങ്കിൽ ദുരുദ്ദേശപരമായ പരാമർശങ്ങൾ നടത്തുക. മറ്റൊന്ന്, ഒരു ന്യായാധിപനെ ദുരുദ്ദേശപരമായി വിമർശിക്കുക. നിങ്ങൾക്ക് സതുദ്ദേശത്തോടു കൂടി കോടതിയുടെ തെറ്റ് ചൂണ്ടിക്കാണിക്കാം, വിമർശിക്കാം. പക്ഷേ ദുരുദ്ദേശപരമായി കോടതിയിൽ എന്താ പറയാ, കോടതി ഉദ്ദേശിക്കാത്തതും ചെയ്യാത്തതുമായ കാര്യങ്ങൾ കെട്ടിവെക്കുക, ഇന്ന കാരണം കൊണ്ടാണ് ഇന്ന വിധി ഉണ്ടായത് എന്ന രീതിയിൽ സംസാരിക്കുക അല്ലെങ്കിൽ എഴുതുക. അപ്പൊ ഈ രീതിയിൽ കോടതിയുടെ വില കുറച്ച് കാണിച്ചുകൊണ്ട് ഇകഴ്ത്തിക്കൊണ്ട് അഭിപ്രായങ്ങൾ എഴുതുകയോ പറയുകയോ ചെയ്യുക, കോടതിയിൽ ഉദ്ദേശങ്ങൾ അല്ലെങ്കിൽ ഇല്ലാത്ത കാര്യങ്ങൾ കെട്ടിവെക്കുക, ഇങ്ങനത്തെ കാര്യങ്ങൾ പറയുമ്പോഴാണ് ഈ കണ്ടംപ്റ്റ് ഓഫ് കോർട്ട് വരുന്നത്. ആരോഗ്യകരമായ വിമർശനം കണ്ടംപ്റ്റ് ഓഫ് കോർട്ട് അല്ല. പക്ഷെ ഇവിടെ മുഖ്യമന്ത്രി എന്താ ചെയ്തിരിക്കുന്നത്? മുഖ്യമന്ത്രി ഉപയോഗിച്ച വാക്ക് കോടതി തോന്നുന്നത് പറയും. അത് കോടതി തോന്നുന്നത് പറയുന്ന ഒരു സ്ഥാപനമാണ് എന്ന് രീതിയിലാണ് സംസാരിച്ചിരിക്കുന്നത്. അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, തോന്നുന്നത് പറയാനുള്ള സ്വാതന്ത്ര്യം ഒരു ജഡ്ജിനില്ല. പണ്ടൊരു ജഡ്ജിനോട് ഞാൻ കോടതിയിൽ ഇരിക്കെ ഒരു അഭിഭാഷകൻ ഒരാവശ്യം ഉന്നയിച്ചപ്പോൾ ആ ജഡ്ജി പറഞ്ഞത്, കാര്യം നിങ്ങൾ പറഞ്ഞതൊക്കെ ശരിയായിരിക്കും, പക്ഷേ അതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഞാൻ ഈ കസാലയിൽ ഉണ്ടാവില്ല എന്നാ പറഞ്ഞത്. കാരണം അങ്ങനെ മനസ്സിൽ തോന്നുന്ന വികാരത്തിനനുസൃതമായി കാര്യങ്ങൾ ചെയ്യാനുള്ള സ്വാതന്ത്ര്യമില്ല. ഇതിന് ചില നിയമങ്ങളും ചില കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പൊ ആ മാർഗനിർദ്ദേശങ്ങളുടെയൊക്കെ അടിസ്ഥാനത്തിലെ കോടതിക്ക് ഒരു തീരുമാനം എടുക്കാൻ സാധിക്കുള്ളൂ. അപ്പോൾ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ഒരാൾ പരസ്യമായി കോടതി തോന്നുന്നത് ചെയ്യും അല്ലെങ്കിൽ പറയും, അതൊന്നും ശരിയാവില്ല എന്ന് പറയുന്നത് തീർച്ചയായിട്ടും കണ്ടംപ്റ്റ് ഓഫ് കോർട്ടാണ്. അതിന് നടപടി ഉണ്ടാവാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. ഒന്നത്. രണ്ട്, നോക്കൂ, ഇവിടെ പ്രധാന പ്രശ്നം എന്താണ്? പ്രധാന പ്രശ്നം the government of Kerala, അവർക്ക് ഫിനാൻഷ്യൽ കമ്മിറ്റ്മെന്റ്സ് ഹോണർ ചെയ്യാൻ പറ്റുന്നില്ല, ഗ്യാരണ്ടികൾ ഹോണർ ചെയ്യാൻ പറ്റുന്നില്ല. അതാണ് ഇവിടുത്തെ പ്രധാന പ്രശ്നം. അത് സർക്കാർ തന്നെ അഫിഡവിറ്റ് രൂപത്തിൽ കേരള ഹൈക്കോടതി കൊടുത്തതാണ്. ഞങ്ങൾക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കാരണം ഞങ്ങളുടെ വാഗ്ദാനങ്ങൾ പാലിക്കാൻ സാധിക്കുന്നില്ല എന്ന്. അപ്പോഴാണ് ഈ സാമ്പത്തിക അടിയന്തരാവസ്ഥയുടെ ചർച്ച വന്നത്. അപ്പൊ ഞാൻ പറയുന്നത്, കേരളത്തിന്റെ ഈ ബുദ്ധിമുട്ട് പരിഹരിക്കാൻ എന്ത് നടപടി എടുത്തു കഴിഞ്ഞ കുറെ ദിവസങ്ങളായിട്ട്? കേരളീയം നടത്തിയാൽ ഈ പ്രശ്നം പരിഹരിക്കപ്പെടുവോ? 1.5 കോടി ഉറുപ്പ്യന്റെ ബസ്സിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ യാത്ര ചെയ്താൽ ഈ പ്രശ്നം പരിഹരിക്കാൻ പറ്റുമോ? അങ്ങനെയൊന്നും ഈ പ്രശ്നം പരിഹരിക്കാൻ പറ്റില്ല. ഈ പ്രശ്നം പരിഹരിക്കണമെങ്കിൽ നികുതി പിരിവ് ഊർജിതമാക്കണം, അനാവശ്യമായ ചെലവുകൾ വെട്ടിക്കുറയ്ക്കണം. ഈ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാവണം. കാരണം ഇപ്പോൾ ഉച്ചഭക്ഷണ പദ്ധതി അവതാളത്തിലാണ്. കാരണം ഹെഡ്മാഷന്മാരും സ്കൂൾ അധികാരികളും വലിയ സാമ്പത്തിക ബാധ്യത നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അതിനൊരു പരിഹാരമില്ല. അതിന് പറഞ്ഞത് എന്താണ്? കേന്ദ്ര പൈസ തരാണ്ടെന്നാണ്. കേരളത്തിലെ നിന്നുള്ള ലോക്സഭാ അംഗം ശ്രീ അടൂർ പ്രകാശ് കേരള ലോക്സഭയിൽ ആ ചോദ്യം ചോദിച്ചു, ഇങ്ങനെ ഒരു ആരോപണമുണ്ടല്ലോ, പോഷൻ പദ്ധതിക്ക് കേരള ഗവൺമെന്റിന് കേന്ദ്രം പൈസ കൊടുക്കാനുണ്ട് എന്ന്. അപ്പൊ എന്താ കിട്ടിയ മറുപടി? ഇതുവരെ തന്ന പ്രപ്പോസലൊക്കെ അംഗീകരിച്ചു കഴിഞ്ഞു എന്നാണ്. അപ്പോൾ അതൊന്നും കിട്ടാനില്ല. ഇനി പെൻഷൻ പദ്ധതി ആവട്ടെ, കേന്ദ്രത്തിന്റെ ഫണ്ട് കിട്ടാനില്ല, അതൊക്കെ കൊടുക്കാനുള്ളത് കൊടുത്തു കഴിഞ്ഞു. അപ്പോൾ സംസ്ഥാന സർക്കാരിന്റെ വിഹിതമാണ്, സംസ്ഥാന സർക്കാരിന്റെ കമ്മിറ്റ്മെന്റ്സ് ആണ് ഇവിടെ കുഴപ്പത്തിലായിരിക്കുന്നത്. അതിന് വേണ്ടത് നികുതി പിരിവാണ്, ഊർജിതമായ നികുതി പിരിവാണ്. 28,000 കോടി രൂപയുടെ നികുതി പിരിഞ്ഞു കിട്ടാനുണ്ട്. അത് പിരിച്ചെടുക്കാൻ വേണ്ട നടപടി ഊർജിതമായി നടപ്പിലാക്കണം. അതിലൊരു 6-7,000 കോടി രൂപ കേസിലാണ്. ആയിക്കോട്ടെ, അത് മാറ്റി നിർത്തിയാൽ 10-21,000 കോടി രൂപ ബാക്കിയുണ്ട്. അത് ഊർജിതമായി പിരിച്ചെടുക്കാനുള്ള ഒരു നടപടി സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുണ്ടാവണം. പിന്നെ മറ്റൊരു കാര്യം, സംസ്ഥാന സർക്കാർ കോൺട്രാക്ടർമാരാണ്. അവർ വലിയ പ്രതിസന്ധിയിലാണ്. കാരണം അവർക്ക് ഈ സർക്കാരിന് വർക്ക് ചെയ്ത വകയിൽ വലിയ തുക കിട്ടാനുണ്ട്. അവരിപ്പോൾ ബുദ്ധിമുട്ടിലാണ്. പിന്നെ ലീവ് സറണ്ടർ ഉണ്ട്, DA arrears ഉണ്ട്, അങ്ങനെ പലതുമുണ്ട്. ഇതൊന്നും കൊടുക്കാൻ സർക്കാരിന് സാധിച്ചിട്ടില്ല. അതുകൊണ്ട് ഇതൊക്കെ കൊടുക്കുന്ന കാര്യത്തിലായിരിക്കണം സർക്കാരിന്റെ ശ്രദ്ധ. അതിനു വേണ്ട സാമ്പത്തികമായ സമാഹരണം നടത്തുന്ന കാര്യത്തിലായിരിക്കണം ഗവൺമെന്റിന്റെ ശ്രദ്ധ. അതൊന്നും ചെയ്യാതെ ഇങ്ങനെ കുറെ നാടകം കളിച്ചിട്ട് കേരളീയം, ഞാൻ തിരുവനന്തപുരത്തുണ്ടായിരുന്നു, കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചിട്ടാണ് അത് നടത്തിയത്. അതുകൊണ്ട് എന്താ ഉണ്ടായതെന്ന് ആർക്കും അറിയില്ല. ഈ യാത്ര കൊണ്ടുണ്ടായത് കുറെ കേരളത്തിന്റെ രാഷ്ട്രീയ അന്തരീക്ഷവും സാമൂഹ്യ അന്തരീക്ഷവും കലുഷിതമായി എന്നല്ലാണ്ട് ഈ സദസ്സ് കൊണ്ട് പ്രത്യേകിച്ച് ഒരു ഗുണം ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള പരിപാടികളൊക്കെ മാറ്റി നിർത്തി വളരെ ഉത്തരവാദിത്ത ബോധത്തോടു കൂടി ഈ സർക്കാർ സാമ്പത്തിക സമാഹരണം നടത്തണം, നികുതി പിരിവ് ഊർജിതമാക്കണം. അങ്ങനെ സർക്കാരിന്റെ സാമ്പത്തിക കമ്മിറ്റ്മെന്റ്സ് സർക്കാരിന് ഓണർ ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കണം. അല്ലാതെ കോടതി എന്താ പറയാ, സർക്കാരിന്റെ ഭാഗത്തുണ്ടായ രൂക്ഷമായ അല്ല ഗുരുതരമായ വീഴ്ചകളെ രൂക്ഷമായ ഭാഷയിൽ വിമർശിക്കുന്ന കോടതിയെ അവഹേളിച്ചത് കൊണ്ട് ഈ പ്രശ്നത്തിന് പരിഹാരമാവില്ല എന്ന് മാത്രമല്ല, ഈ പ്രശ്നം കൂടുതൽ വഷളാവാനാണ് പോകുന്നത് എന്ന് കൂടി മനസ്സിലാക്കാം.
യെസ്, സർക്കാർ ഉത്തരവാദിത്ത ബോധത്തോടെ പെരുമാറണം, പ്രവർത്തിക്കണമെന്ന് പറഞ്ഞതിനാണ് ഒരു ന്യായാധിപനെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നത്, അദ്ദേഹത്തെ തേജോവധം ചെയ്യുന്നത്, അദ്ദേഹത്തെ അധിക്ഷേപിക്കുന്നത്, അവഹേളിക്കുന്നത്. യെസ് ഷാജഹാൻ, ഒരു കാര്യം കൂടി ഈ സംവാദത്തിൽ നമ്മൾ പ്രത്യേകം ഊന്നൽ നൽകി അത് പരിശോധിക്കേണ്ടതുണ്ട് എന്നെനിക്ക് തോന്നുന്നു. നോക്കൂ, ഹൈക്കോടതിയിലെ ഏറ്റവും മുതിർന്ന ന്യായാധിപൻ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ, അദ്ദേഹത്തെ ഇങ്ങനെ പരസ്യമായി അധിക്ഷേപിച്ചിട്ട് അദ്ദേഹത്തിന് അനുകൂലമായ ഒരാൾ പോലും രംഗത്ത് വന്നിട്ടില്ല ഇന്നേവരെ. അദ്ദേഹത്തിന് സഹപ്രവർത്തകരുണ്ടല്ലോ, അദ്ദേഹത്തെ ചേർത്ത് പിടിക്കുക, അല്ലെങ്കിൽ കോടതിയിൽ തന്നെ ഒരു പരാമർശം നടത്തുക, കോടതിക്ക് പുറത്തായാലും കുഴപ്പമില്ല, ഇത് മോശമായിപ്പോയി, ഇത് അനുവദിക്കരുത് എന്ന് പറയാൻ ഒരാൾ പോലും ഉണ്ടായിട്ടില്ല എന്നുള്ളതും ഗൗരവത്തോടെ നമ്മൾ കാണേണ്ടതല്ലേ ഷാജഹാൻ?
എനിക്ക് നേരത്തെ പരിണിതപ്രജ്ഞനായിട്ടുള്ള പിന്നെ അഭിഭാഷകനായിട്ടുള്ള ശ്രീ കെ രാംകുമാർ ഞാനുമായി ബന്ധപ്പെട്ട് ചില പരാമർശങ്ങൾ അതിൽ ചെറിയൊരു വിശദീകരണം നടത്തിയിട്ട് ഞാൻ ഈ വിഷയത്തിലേക്ക് വിശദമായിട്ട് വരാം. ഞാൻ എന്താണ് ഇവിടെ പറഞ്ഞത്? ഞാൻ പറഞ്ഞത് കേരള ഹൈക്കോടതിയിലെ ഒരു 5-6 ജഡ്ജിമാർക്കെങ്കിലും വളരെ ഉറച്ച CPM SFI പശ്ചാത്തലമുണ്ട്.
എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണത്.
അതെ, ചില ജഡ്ജിമാർക്ക് BJP പശ്ചാത്തലവുമുണ്ട്. പക്ഷേ ആ BJP പശ്ചാത്തലവും SFI പശ്ചാത്തലവും CPM പശ്ചാത്തലവുമുള്ള പിന്നെ അഭിഭാഷകർ അവർ ജഡ്ജിയാകുന്നതോടുകൂടി പിന്നെ അതിനകത്ത് അതില്ല. ജഡ്ജി ആയിക്കഴിഞ്ഞാൽ SFIക്കാരനായാലും BJPക്കാരനായാലും DYFIക്കാരനായാലും അയാൾക്ക് ഭരണഘടനയും നിയമങ്ങളും ക്രിമിനൽ നിയമങ്ങളും സിവിൽ നിയമങ്ങളും മാത്രമേ ഉള്ളൂ. അതിൻ്റെ അകത്ത് നിന്നുകൊണ്ടേ അവർക്ക് പിന്നെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം അതുകൊണ്ട് നിങ്ങൾ ജഡ്ജിയായ ഒരാളെ കാവിക്കോണകം എന്ന് പറയാമെങ്കിൽ അപ്പുറത്ത് SFIയും DYFIയും CPMും ഒക്കെ ഇരുന്ന ജഡ്ജിമാരെ അതുപോലെ വിമർശിച്ചുകൂടെ? പാടില്ല. അതാണ് ഞാൻ പറഞ്ഞത്. അത് പാടില്ല, അത് പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇതും പാടില്ല. ഇതാണ് ഞാൻ പറഞ്ഞത്. ഇനി അനിൽ പറഞ്ഞ ചോദ്യത്തിലേക്ക് ഞാൻ വരാം. സത്യം പറഞ്ഞാൽ അനിലെ വളരെ ഹൃദയവേദനയോടുകൂടിയും മനോവ്യഥയോടും കൂടിയാണ് ഞാൻ ഇവിടെ ഇരിക്കുന്നത്. എന്താണ് ദേവൻ രാമചന്ദ്രൻ എന്ന് പറഞ്ഞ ന്യായാധിപൻ ചെയ്തത്? ആ ന്യായാധിപൻ അദ്ദേഹത്തിൻ്റെ വിധിന്യായം എന്നെടുത്ത് എൻ്റെ ഇടതുപക്ഷ പ്രതിനിധി കൂടെ ഒന്ന് വായിച്ചു നോക്കണമെന്നാണ് ഞാൻ പറയുന്നത്. ഈ മറിയക്കുട്ടിയുടെ കാര്യത്തിലുള്ള അദ്ദേഹത്തിൻ്റെ വിധിന്യായം, അദ്ദേഹം നിയമത്തിനകത്തും ഭരണഘടനയ്ക്കകത്തും നിന്ന് നാലെതിരുകൾക്കുള്ളിൽ നിന്നുകൊണ്ട് നടത്തിയിട്ടുള്ള ഒരു വിധി പ്രഖ്യാപനം ആണ് അത് വന്നിട്ടുള്ളത്. ഇതിനു മുമ്പ് പല വിധി അദ്ദേഹം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആ വിധി പ്രഖ്യാപനങ്ങൾ പലതും പ്രകടനങ്ങൾ പലതും ഡിവിഷൻ ബെഞ്ച് ചവിറ്റോട്ടെ കളഞ്ഞിട്ടുണ്ട്. പക്ഷേ ഡിവിഷൻ ബെഞ്ച് ചവിറ്റോട്ടെ കളഞ്ഞ പല വിധികളും സുപ്രീം കോടതി തിരിച്ചെടുത്ത് മേശപ്പുറത്ത് വെച്ചു കൊടുത്തിട്ടുണ്ട്.
അതെ അതെ
അതേതൊക്കെയാണെന്നുള്ളത് ഞാൻ വേണമെങ്കിൽ പറയാം, സമയമില്ലാത്തതുകൊണ്ട് ഞാൻ പറയുന്നില്ല. അതുകൊണ്ട് ദേവൻ രാമചന്ദ്രൻ എന്ന് പറഞ്ഞ ന്യായാധിപൻ പുറപ്പെടുവിക്കുന്ന ജഡ്ജ്മെൻറ്റുകളിൽ പലതും ഡിവിഷൻ ബെഞ്ച് തള്ളുമ്പോഴും സുപ്രീം കോടതി അതിൻ്റെ പരിപാവനത അംഗീകരിച്ചിട്ടുണ്ട്. അവിടെ നിൽക്കട്ടെ, ഞാനതിൻ്റെ വിശദാംശങ്ങളിലേക്ക് സമയം കുറവുള്ളതുകൊണ്ട് പോകുന്നില്ല. എനിക്ക് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയോട് ചോദിക്കാനുള്ളൊരു ചോദ്യം, എന്തുകൊണ്ടാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി തങ്ങളുടെ ഒരു സഹപ്രവർത്തകൻ, തങ്ങളുടെ ഒരു സതീർത്ഥ്യൻ, തങ്ങളിൽ ഒരുവൻ ആയിട്ടുള്ള ഒരു ന്യായാധിപനെ ഇതുപോലെ ഇംഗ്ലീഷിൽ പറഞ്ഞാൽ സൈബർ ലിഞ്ചിങ് നടത്തുന്നത് കാണുമ്പോൾ തങ്ങളുടെ കൂടെയുള്ള ഒരു ന്യായാധിപനെ കാക്കി കോണകം എന്ന് വിളിച്ചുകൊണ്ട് ഇവിടുത്തെ കാളി കൂളി സംഘങ്ങൾ, 100 തവണ ഞാനത് പറയും, അത് അങ്ങനെ ആ കാളികൂളി സംഘങ്ങൾ മുഖ്യമന്ത്രിയുടെ ഇൻസ്റ്റിഗേഷനിൽ ഇത് ചെയ്യുമ്പോൾ എന്തുകൊണ്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിലെ ദേവൻ രാമചന്ദ്രൻ എന്ന് പറഞ്ഞ ന്യായാധിപന്റെ സതീർത്ഥ്യർ, ഒരുമിച്ചിരിക്കുന്നവർ, ഒരുമിച്ച് പ്രവർത്തിക്കുന്നവർ, അവരുടെ മനസ്സലിയുന്നില്ല എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. അവർക്ക് എന്തുകൊണ്ടാണ് മനോവ്യഥ ഉണ്ടാകാത്തത്? അവരെ പോലുള്ള ഒരാളല്ലേ പിന്നെ ദേവൻ രാമചന്ദ്രൻ? ഞാൻ അവിടെ ചോദിക്കുകയാണ്, നാളെ SFIയും പിന്നെ DYFIയും CPMും പാരമ്പര്യമുള്ള ഏതെങ്കിലും ഒരു ജഡ്ജിയെ പിന്നെ കാവിക്കോണകം എന്നുള്ളതിന് പകരം ചുവന്ന കോണകം എടുത്ത് മാറ്റൂ എന്ന് പിന്നെ ഏതെങ്കിലും BJPക്കാരൻ പറഞ്ഞാൽ അപ്പം എന്തായിരിക്കും പിന്നെ പിന്നെ പ്രതികരണം?
അതെ
അപ്പം ഇത് ഒരുപാട് പ്രാവശ്യമായി ദേവൻ രാമചന്ദ്രൻ എന്ന് പറഞ്ഞ ജഡ്ജുമായി ബന്ധപ്പെട്ട് കാണുന്നു. അദ്ദേഹത്തെ എങ്ങനെ എടുത്തിട്ട് കൊത്തിപ്പറിച്ചാലും, എങ്ങനെ എടുത്ത് കീറി മുറിച്ചാലും അദ്ദേഹത്തിനോടൊപ്പം ഇരിക്കുന്ന മറ്റ് പിന്നെ ന്യായാധിപന്മാർ അർത്ഥഗർഭമായിട്ടുള്ള മൗനം പാലിക്കുന്നു. ഇത് ശരിയാണോ എന്ന് പിന്നെ കേരള ഹൈക്കോടതി നെഞ്ചത്ത് കൈവച്ച് ചിന്തിക്കണം എന്നാണ് എനിക്ക് പറയുന്നത്. ഞാൻ ചെറിയ രണ്ട് ഉദാഹരണം കൂടെ പറഞ്ഞാൽ പെട്ടെന്ന് അവസാനിപ്പിച്ചോളാം. PM Arsho എന്ന് പറഞ്ഞ SFIയുടെ ഒരു സംസ്ഥാന സെക്രട്ടറി ഉണ്ട്. ആ സംസ്ഥാന സെക്രട്ടറിക്കെതിരെ 42 കേസുണ്ട്. അതിൽ വധശ്രമ കേസ് ഉൾപ്പെടെയുണ്ട്.
ആ വധശ്രമ കേസിൽ 2023 മാർച്ചിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയാണെന്നാണ് എൻ്റെ ഓർമ്മ, ഈ PM ആർഷോയുടെ ജാമ്യം പിന്നെ റദ്ദാക്കിയതാണ്. ബഹുമാനപ്പെട്ട ഹൈക്കോടതിക്കറിയാലോ, ജാമ്യം റദ്ദാക്കി കഴിഞ്ഞാൽ അപ്പം ജയിലിൽ പോകണമെന്ന്. ഒരു പുല്ലുമില്ലാതെ 8 ദിവസം എന്നെ പിടിച്ച് ജയിലിട്ടതാണ് കേരള ഹൈക്കോടതി. ഈ PM ആർഷോയുടെ പേരിൽ ഉള്ള ജാമ്യം 2023 മൂന്നാം മാസം കേരള ഹൈക്കോടതി റദ്ദാക്കിയതാണ്. ആ PM Arsho പിന്നീട് എന്താണ് ചെയ്തതെന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടില്ലെങ്കിൽ അത് കഷ്ടമാണ്. കേരളത്തിലെ മുഴുവൻ ജനങ്ങളും കണ്ടിട്ടുണ്ട്. ആ ജാമ്യം റദ്ദാക്കിയിട്ടുള്ള പ്രതി കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ, ഉന്നതമായ ഭരണഘടനാ സ്ഥാനത്തിരിക്കുന്ന ആളല്ലേ? ആരിഫ് മുഹമ്മദ് ഖാനെ തെമ്മാടി, ചെറ്റ, കഞ്ചാവടിക്കുന്നവനെന്നൊക്കെയല്ലേ വിളിച്ചത് PM Arsho?
അതെ അതെ അതെ.
ആ ജാമ്യം റദ്ദാക്കപ്പെട്ടിരിക്കുന്ന ജാമ്യം ഹൈക്കോടതി തന്നെ നിഷേധിച്ച ആ SFIയുടെ സംസ്ഥാന സെക്രട്ടറി ഗവർണറെ പോലെ ഉന്നത സ്ഥാനത്തിരിക്കുന്ന ഒരാളെ ഇതുപോലെ ഏറ്റവും വൃത്തികെട്ട അശ്ലീല പദങ്ങൾ ഉപയോഗിച്ചിട്ടും എന്തേ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഈ PM Arsho ജാമ്യം റദ്ദാക്കിയ ആളാണ്, അയാൾ ഇങ്ങനെ ചെയ്യാൻ പാടില്ലെന്ന് പറഞ്ഞ് സുവോമോട്ടോ കേസെടുത്ത് PM ആർഷോയെ അകത്താക്കിയില്ല? എന്തേ ഒന്ന് പറഞ്ഞേ, ഹൈക്കോടതി ഒന്ന് പറഞ്ഞേ. മനോവ്യഥ കൊണ്ടാണ് ഇത് ചോദിക്കുന്നത്. ജാമ്യം റദ്ദാക്കിയ ഒരു പ്രതി ജാമ്യം റദ്ദാക്കിയാൽ അവനെ ജയിലിലാക്കണ്ടേ? എന്താണ് ചോദിക്കാൻ കാര്യം? ഈ മൂന്നാം മാസം മുതൽ 2 ന്യായാധിപരുടെ മുമ്പിൽ വന്നു ഈ കേസ്. പേര് ഞാൻ പറയുന്നില്ല, പേരെന്നെ കേൾക്കുന്നവർക്കെല്ലാം അറിയാം ഏതൊക്കെ ന്യായാധിപന്മാരുടെ മുന്നിലാണ് വന്നതെന്ന്. എന്നിട്ടിപ്പോഴും ആ കേസ് വെക്കേഷൻ കഴിയാൻ വേണ്ടിയിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട ഹൈക്കോടതി മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണ്? ഇത് ഈ ജാമ്യം റദ്ദാക്കാൻ വേണ്ടിയിട്ട് സർക്കാർ വരില്ല. കാരണം സർക്കാരിൻ്റെ ഒരു ബ്ലൂ ഐഡ് ബോയ് ആണ് PM Arsho. അപ്പോൾ ഈ ജാമ്യം റദ്ദാക്കിയ ആള് ഗവർണറെ പച്ച പുലഭ്യം വിളിക്കുമ്പോൾ, സർക്കാർ അയാൾക്ക് അനുകൂലമായി നിൽക്കുമ്പോൾ അയാളെ ചെവിക്ക് പിടിച്ചു പൊക്കി പിന്നെ ജയിലിനകത്താക്കേണ്ട ഉത്തരവാദിത്വം കേരള ഹൈക്കോടതിക്കല്ലേ? അത് ചെയ്യാതെ വരുമ്പോൾ കേരള ഹൈക്കോടതിക്ക് കേരളത്തിലെ ഭരണകൂടത്തെ ഭയമാണോ എന്നുള്ള ഒരു ചോദ്യം എന്നെപ്പോലുള്ള സാധാരണ പൗരന്മാരുടെയും പിന്നെ അഭിഭാഷകരുടെയും മനസ്സിലുണ്ടാവും. അതൊന്നാമത്തെ ചോദ്യം. രണ്ടാമതൊരു ചോദ്യം ചോദിക്കാനുണ്ട്. എന്താണ് ആ ചോദ്യം എന്നറിയാമോ? കോട്ടയത്തൊരു കോടതിയിൽ ഒരു വനിതാ ജഡ്ജിനെ കുറെ അഭിഭാഷകർ ചീത്ത വിളിച്ചു, പച്ചപ്പുലഭ്യം വിളിച്ചു. പച്ചപ്പുലഭ്യം ഒരു ജഡ്ജിയെ വിളിച്ചപ്പോൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതി സടകുടഞ്ഞെഴുന്നേറ്റു. എന്നിട്ട് പിന്നെ കേരള ഹൈക്കോടതിയുടെ ഒരു ഡിവിഷൻ ബെഞ്ച് കോടതിയിലെ കേസ് 30 പിന്നെ അഭിഭാഷകർക്കെതിരെ എടുത്തു, സുവോമോട്ടോ എടുത്തു. അപ്പൊ അവിടെ സുവോമോട്ടോ ഉണ്ട്. ജഡ്ജി സമൂഹത്തിനെതിരെ എന്തെങ്കിലും മോശമായി നടന്നാൽ അവിടെ സുവോമോട്ടോ ഉണ്ട്. പക്ഷെ സാധാരണ ജനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ജാമ്യം നിഷേധിക്കപ്പെട്ട പ്രതി ഒരു ഭരണഘടനാ സ്ഥാനത്തിരിക്കുന്ന കേരള ഗവർണറെ തെമ്മാടി എന്ന് വിളിക്കുമ്പോഴും എന്താണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി അത് കാണാത്തത്, സ്വമേധയാ കേസെടുക്കാത്തത്? അവസാനമായി എനിക്ക് ഒറ്റ കാര്യം മാത്രമേ പറയാനുള്ളൂ. ഞാനിവിടെ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഞാൻ LLBക്ക് പഠിക്കുമ്പോൾ പിന്നെ ജുഡീഷ്യറിയെ കുറിച്ച് പഠിച്ചിട്ടുള്ളത് sentinel in the quo vive എന്നാണ്. Sentinel in the quo vive, sentinel in the quo vive എന്ന് പറഞ്ഞ അർത്ഥം എന്താ? Watchful guardian of the fundamental rights of the people. അതാണ് സെന്റിനൽ ഇൻ the quo vive എന്ന് പറയുന്നത്. അതായത് ജനങ്ങളുടെ മൗലികാവകാശം സംരക്ഷിക്കുന്ന കാര്യത്തിൽ ജാഗ്രതയോടുകൂടി പ്രവർത്തിക്കുന്ന രക്ഷിതാവാണ് കോടതി എന്നാണ് ഞങ്ങൾ പഠിച്ചിട്ടുള്ളത്. ആ കോടതി കോടതിക്കെതിരെ വരുമ്പോൾ കാണുന്നു, ജഡ്ജിയെ പുലഭ്യം പറയുമ്പോൾ സുവമോട്ടോ കേസെടുക്കുന്നു. പക്ഷേ ജാമ്യം നിഷേധിക്കപ്പെട്ട ഒരു പ്രതി കേരളത്തിലെ ഉന്നത സ്ഥാനത്തിരിക്കുന്ന ഗവർണറെ തെമ്മാടി, ചെറ്റ, പിന്നെ മയക്കുമരുന്നടിക്കുന്നവരെന്ന് വരെ വിളിക്കുമ്പോഴും കേരളത്തിലെ മുഴുവൻ ആളുകളും കാണുമ്പോൾ അത് ബഹുമാനപ്പെട്ട കോടതി കാണുന്നില്ല എന്ന് മാത്രമല്ല, അവസാനമായി എനിക്കൊന്നുകൂടി ആവർത്തിച്ച് പറയാനുള്ളത്, ഈ ജാമ്യം നിഷേധിക്കപ്പെട്ട പ്രതി 2023 മാർച്ച് മുതൽ അയാൾ എല്ലാവരെയും തെറിയും ചീത്തയും വിളിച്ചുകൊണ്ട് ഇവിടെ നടക്കുകയാണ്. ആ കേസ് ഹൈക്കോടതിയിലെ 2 സീനിയർ പിന്നെ ന്യായാധിപന്മാർ പെൻഡിങ്ങിൽ വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ തീർക്കുകയാണ്. എനിക്ക് ബഹുമാനപ്പെട്ട ആ ഹൈക്കോടതി ജഡ്ജിയോട്, ഇപ്പോൾ അത് പെൻഡിങ്ങിൽ വെച്ചിരിക്കുന്ന ജഡ്ജ്, ആ ജഡ്ജിൻ്റെ പേര് ഞാൻ പറഞ്ഞില്ല, ഞാനതെടുത്ത് പരിശോധിച്ചു. ആ ജഡ്ജിനോട് എനിക്ക് മനോവ്യഥയോടുകൂടി പറയാനുള്ളത്, PM Arsho എന്ന് പറയുന്നയാൾ പിന്നെ കോടതിയുടെ മുന്നിൽ പൗരനാണ്, അല്ലാതെ SFIയുടെ സംസ്ഥാന സെക്രട്ടറി അല്ല. അതുകൊണ്ട് ബഹുമാനപ്പെട്ട കോടതി ജാമ്യം നിഷേധിക്കപ്പെട്ട PM ആർഷോയ്ക്കെതിരെ സ്വമേധയാ കേസെടുത്ത് അയാളെ ജയിലിലാക്കിയില്ലെങ്കിൽ, അയാളെ അഴിക്കുള്ളിലാക്കിയില്ലെങ്കിൽ കോടതി PM ആർഷോയെ പൗരനായിട്ടല്ല SFIയുടെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടാണ് കാണുന്നത് എന്നുള്ള ആരോപണം ജനങ്ങളുടെ ഇടയിൽ നിന്നുയരും. അങ്ങനെ ഉയർന്നാൽ അവരെ കുറ്റപ്പെടുത്താൻ കഴിയില്ല എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. എനിക്ക് ഏറ്റവും അവസാനമായി ഞാൻ ദേവൻ രാമചന്ദ്രൻ എന്ന് പറഞ്ഞ ആ ജഡ്ജിയോട് പൂർണ്ണമായ അദ്ദേഹത്തെ ചേർത്ത് പിടിക്കുകയാണ്. ഞാനൊരു സാധാരണക്കാരനാണ്, ഞാൻ ആരുമല്ല, ചേർത്ത് പിടിക്കുകയാണ്. ദയവ് ചെയ്ത് ദേവൻ രാമചന്ദ്രൻ എന്ന് പറഞ്ഞ ആ ന്യായാധിപൻ ന്യായയുക്തമായിട്ടുള്ള കാര്യങ്ങൾ ഭരണഘടനയ്ക്കകത്തും നിയമത്തിനകത്തും നിന്ന് പറയുമ്പോൾ അദ്ദേഹത്തെ നെഞ്ചേറ്റാനുള്ള ബാധ്യതയും ഉത്തരവാദിത്വവും അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരായിട്ടുള്ള ജഡ്ജിമാർക്കുണ്ട് എന്നുള്ള കാര്യം ഇനിയെങ്കിലും ബഹുമാനപ്പെട്ട ഹൈക്കോടതി മനസ്സിലാക്കണം എന്നാണ് എനിക്ക് വളരെ വേദനിക്കുന്ന ഹൃദയത്തോടു കൂടി എനിക്ക് പറയാനുള്ളത്.
യെസ്, ചുറ്റും നടക്കുന്നതൊക്കെ കണ്ടില്ലെന്ന് നടിക്കാനാവില്ല. തൻ്റെ വിധികൾ മൂല്യങ്ങൾ മുൻനിർത്തിയാണ്. ആര് എന്ത് വിചാരിച്ചാലും പറയാനുള്ളത് പറയും. ജനാധിപത്യത്തിൽ ജനങ്ങളാണ് സർവസ്വവും.
രാജ്യവും പ്രജകളുമില്ലെങ്കിൽ രാജാവില്ല. വ്യക്തികളല്ല, അവർ ഉയർത്തുന്ന ചിന്താസരണികളാണ് കാലാതീതമായി ചർച്ച ചെയ്യപ്പെടുന്നത്. താൻ ചെയ്യുന്നതിൽ തനിക്കെന്തെങ്കിലും ദൂഷ്യമുണ്ടാകുമോ എന്നല്ല നോക്കേണ്ടത്, തനിക്ക് ദൂഷ്യമുണ്ടെങ്കിലും മറ്റുള്ളവർക്കത് ഗുണകരമാകുമെങ്കിൽ മുന്നോട്ട് കൊണ്ടുപോവുകയാണ് വേണ്ടതെന്നും പറയുന്ന, ആവർത്തിക്കുന്ന ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന് അഭിവാദ്യങ്ങൾ. ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രനെ പരസ്യമായി അവഹേളിച്ച CPM cyber ഗുണ്ടയ്ക്കെതിരെ നടപടിയെടുക്കണം. ഹൈക്കോടതി രജിസ്ട്രാർ ആ കേസ് ടേക്കപ്പ് ചെയ്തിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അതുപോലെ കോടതി തോന്നിയതൊക്കെ പറയും, ഞങ്ങൾ തോന്നിയതൊക്കെ ചെയ്യും എന്ന ആ ഒരു സമീപനം അത് കൈക്കൊണ്ടിരിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ ആ വിഷയവും മുഖ്യമന്ത്രിയുടെ പരാമർശവും അതീവ ഗൗരവത്തോടെ ഹൈക്കോടതി അത് പരിഗണിക്കണം എന്നുകൂടി പറയുന്നു. janam debate ഇവിടെ പൂർണ്ണമാകുന്നു. ചർച്ചയിൽ പങ്കെടുത്ത എല്ലാ അതിഥികൾക്കും നന്ദി. ഒപ്പം പ്രേക്ഷകർ.